ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. എൻ്റെ ഈ ചാനലിൽ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എനിക്ക് വേറൊരു ചാനലുണ്ട്, ആച്ചീസ് ഗാർഡൻ എന്നാണ് അതിൻ്റെ പേര്. അതിലും ചെടികളും പൂക്കളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ടും അതിനകത്ത് സോപ്പ്, ഷാമ്പു, ഫേസ് വാഷ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിനകത്ത് മെയിനായിട്ട് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ ഒരു ചാനലിൽ എനിക്ക് മോണിറ്റൈസേഷനൊക്കെ എനേബിളായി പോയിൻ്റൊക്കെ കയറി തുടങ്ങിയതാണ്. അപ്പോൾ $100 ആകുമ്പോഴാണല്ലോ നമുക്കതിനകത്ത് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ മോണിറ്റൈസേഷനൊക്കെ ആയതാണ്. അപ്പോൾ പിൻ നമ്പർ വന്ന് നമ്മൾ ഗൂഗിൾ ആഡ്സെൻസിൽ പേരിൽ ചെറിയൊരു വ്യത്യാസം വന്നത് കൊണ്ടിട്ട് അതിങ്ങനെ പെൻഡിങ് ആയി കിടക്കുകയാണ്. എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ല. പേരിൽ നമ്മൾ പാൻ കാർഡിലെ നമ്പറും ഗൂഗിൾ ആഡ്സെൻസിലെ നമ്പറും തമ്മിൽ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് അതിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറൊരു ചാനലും കൂടെ തുടങ്ങി വെക്കാം. എന്തെങ്കിലും കാരണവശാൽ ആ ചാനൽ എനിക്ക് നഷ്ടമായി കഴിഞ്ഞാൽ അതിനകത്ത് അത്യാവശ്യം കുറച്ച് സബ്സ്ക്രൈബൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നൊരു ചാനലാണ്. പെട്ടെന്ന് അങ്ങ് പിന്നെ വീഡിയോ ഇടാനും ഒക്കെ മടിച്ചിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംഭവിച്ചത് കൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഒരു ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്ന ഒരു ചാനലും കൂടെ തുടങ്ങി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ എന്താ പറയുക, ആദ്യം തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെടികളൊക്കെ ഞാൻ കുറഞ്ഞ വിലയിൽ വളരെ വിലക്കുറവിൽ കാണിക്കുന്നതാണ്. ഇതാണ് പ്ലാന്റ്, ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. മിൽക്കി ബാമ്പു എന്ന് പറയും. ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മിൽക്കി ബാമ്പു എന്നാണ് കേട്ടോ പറയുന്നത്. ആ ഒരു ഇലയുടെ പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, കാഴ്ചയ്ക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. നമ്മൾ തണലത്ത് വെച്ച് വളർത്തുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് നല്ല വലിപ്പം, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 50 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ നാടൻ ബിഗോണിയാണ് കേട്ടോ. അത് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നതാണ്. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പ്ലാന്റ് സെയിലിനായതുകൊണ്ട് ഞാൻ കാണിക്കുകയാണ്. 30 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് 30 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മളെ ലിപ്സ്റ്റിക്ക് ചെമ്പരത്തിയാണ് കേട്ടോ. ഈ ഒരു ചെമ്പരത്തി നല്ല ഭംഗിയാണ്. ഇതിൻ്റെ നിറയെ പൂക്കൾ, ഇതിനകത്ത് ഒത്തിരി മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് 50 രൂപയാണ് നമ്മളടുത്ത് സെയിലിനുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇതൊരു ചട്ടിയിലൊക്കെ വെച്ചിട്ട് പ്രൂൺ ചെയ്തൊക്കെ വെച്ച് വളർത്തി കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് 50 രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം. പിന്നെ ഈ കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയും. ആ ഒരു പ്ലാന്റാണിത്. ഇത് നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു വള്ളിച്ചെടിയായിട്ടും വളർത്താം. അതുപോലെ തന്നെ പ്രൂൺ ചെയ്തിട്ട് നമുക്കൊരു ബുഷിയായിട്ടും വളർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല റൂട്ടൊക്കെ വന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ്.
നല്ല കളറാണ് കേട്ടോ, അടിപൊളിയാണ് ഇതിൻ്റെ. ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ കുറച്ച് അധികം പ്ലാന്റ്സുകൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്, ഈ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഈ കാണിക്കുന്ന നാടൻ ഡെയ്സി ചെടിയാണ് കേട്ടോ. സിംഗിൾ പെറ്റലിൻ്റെ വെള്ള കളറാണ്. ഈ ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത്രയും തിക്നെസ്സോട് കൂടി തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് 40 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ്. പിന്നെ ഈ കാണിക്കുന്ന ഇതിനകത്ത് കുറച്ച് വില കൂടിയെന്ന് പറഞ്ഞാൽ ഈ ഒരു പിന്നെ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ കുറ്റി കുരുമുളകാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. തിരിയൊക്കെ വന്നു തുടങ്ങിയതാണ്. 120 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മേടിക്കുക. നല്ല എന്താ പറയുക, നമ്മളൊരു ചട്ടിയിൽ വലിയൊരു ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് ഇതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് ബോഗൺവില്ലയാണ്. ഇത് കട്ട പൂക്കളുണ്ടാവുന്ന ബോഗൺവില്ലയാണ്. മജന്ത കളറിലാണ് കേട്ടോ. കട്ട കട്ട പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഇത് 50 രൂപ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്, റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാർ സീനിയാണ് കേട്ടോ. സ്റ്റാർ സീനിയ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഇത് ഹാങ് ചെയ്തിടാൻ പറ്റുന്നതുമാണ്. 2-3 കളറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. നിറയെ പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ. ഇഷ്ടമാതിരി പൂക്കളുണ്ടാവും. ഇതേപോലെ ഗ്രൗണ്ടായിട്ട് നമുക്ക് വെച്ച് വളർത്താവുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് 50 രൂപ തന്നെയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ ഉള്ളത് ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പം സിംഗിൾ പെറ്റലിൻ്റെ നീല കളറിലെ പ്ലാന്റാണ് നമ്മളടുത്ത് സെയിലിനുള്ളത്. വള്ളി വീശി തുടങ്ങിയ പ്ലാന്റാണ്. ഞാൻ വള്ളിയൊക്കെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടിട്ട് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്, അല്ല റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല റൂട്ട് വന്നതാണ് കേട്ടോ. നിറയെ പൂക്കളൊക്കെ ഉണ്ടാവും. അത് ഈ ഒരു ചെറു പ്രായത്തിലെ തന്നെ നിറയെ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ മൊട്ടുകളൊക്കെ ഇഷ്ടമാതിരി നിൽപ്പുണ്ട് കേട്ടോ. 50 രൂപയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു നാടൻ റോസ്, ഇത് സിംഗിൾ പെറ്റലാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. റിങ് പോലെ പൂക്കളുണ്ടാവുന്ന ഒരു റോസാണിത്. സിംഗിൾ പെറ്റലാണ്. ഇത് 50 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. ഓൺ റൂട്ടഡ് ആണ്. നമ്മൾ കമ്പ് വെട്ടി വെച്ച് വേര് പിടിപ്പിച്ചതാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് എലിസബത്ത് റോസ് എന്ന് പറയും. ഇതും 50 രൂപ തന്നെയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇതും ഓൺ റൂട്ടഡ് ആണ്. നമ്മൾ കമ്പ് വെട്ടി വെച്ച് വേര് പിടിപ്പിച്ച പ്ലാന്റ് ആണ്. അപ്പോൾ ഈ റോസായാലും ഇത് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ കാണിക്കുന്നത് ഒരു ഫേണാണ് കേട്ടോ. ഇതുപോലെ ഹാങ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് തൂക്കിയിടാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഫേണാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് എന്ന് പറയാൻ. ഇതാണ് പ്ലാന്റ് സൈസ് നമ്മൾ അയക്കുന്നത്. 50 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല റൂട്ട് വന്ന് അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ കൊടുത്തേക്കാം. പിന്നെ ഉള്ളത് ഇതും ഒരു ഫേണാണ് കേട്ടോ. കാഴ്ചയ്ക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരേപോലെ ഇരിക്കുമെങ്കിലും നമ്മൾ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇലകൾ തമ്മിലുള്ള വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. ഇതും കുഞ്ഞു കുഞ്ഞു ഇലകളാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതും കാണാനായിട്ട്. നല്ല തിക്കായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, 50 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ഫേണാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ രണ്ടും ഒരേപോലെ ഇരിക്കുമെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും. പിന്നെ ഈ കാണിക്കുന്ന പീകോക്ക് ഫ്ലവർ പ്ലാന്റ് ആണ്. ഇതിനകത്ത് ഒരു വയലറ്റ് കളറിലെ ഒരു പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഇതും തണലത്ത് വെച്ച് വളർത്താവുന്നതാണ്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ, ഒത്തിരി പൂക്കളുണ്ടാവും. അപ്പോൾ ഇതൊരു വെള്ള ചെമ്പരത്തിയാണ് കേട്ടോ, നാടൻ ചെമ്പരത്തിയാണ്. ഇതിലും നിറയെ പൂക്കളുണ്ടാവുന്നതാണ്. ഇത് 30 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ പ്ലാന്റ് കൊറിയറായിട്ട് അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമ്മൾ ഗീവ് അവേ ഒക്കെ വെക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ്